എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു ഞാൻ മദ്രാസിലേക്ക് പോകുന്ന വഴിയാണ് ഇന്ന് വൈകിട്ടവിടെ ഭക്ഷണ കേട്ട് ഞാൻ നാൽപ്പത്തിയേഴ് വർഷമായി സിനിമയിൽ വന്നിട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും കൊണ്ട് നാല്പത്തിയേഴ് വർഷം നിന്നും അങ്ങനെയാണ് ഒരു സിനിമ ചെയ്യാൻ തോന്നിയത് അത് വെറും ഒരു സിനിമയായിട്ട് ചെയ്യാൻ പാടില്ല തീർച്ചയായിട്ടും നമ്മൾ നാൽപ്പത്തേഴ് വർഷം നമ്മൾ നിന്ന് ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും ഒരു ട്രിബ്യൂട്ട് പോലെ ചെയ്യണമെന്ന് എഴുതിയിട്ടാണ് ഒരു ഹാപ്പിനിങ് ആണ് അറിയാതെ സംഭവിച്ച കാര്യമായിട്ടാണ് വിചാരിക്കാൻ അങ്ങനെയാണ് ഒരു ത്രീ ഡി സിനിമയിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുന്നത് നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഒരു ത്രീ ഡി സിനിമ ഉണ്ടാകുന്നത് മറ്റ് സിനിമകളൊക്കെ ആ മീഡിയ കുട്ടിച്ചതിനു ശേഷം ഇന്നലെയുള്ള സിനിമകൾ അവർ ട്രൈ ചെയ്തു അത്രയും സക്സസ്ഫുൾ ആയില്ല മറ്റ് സിനിമകളൊക്കെ ജൂഡിയിൽ നിന്ന് ത്രീ ഡി ആക്കിയ സിനിമ ഇതിൻ്റെ ടെക്നിക്കൽ ടൈമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഓകടിപ്പിക്കുന്നില്ല ശരിക്കും ഇതിനെ പറയുന്നത് ഡി ടി ത്രീ ഡി ഷോട്ടിങ് സ്റ്റീഡിയോ ലെൻസസ് ആണ് അത് പിന്നെ പറയാം എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല സിനിമയുമായിട്ടാണ് ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ് ഫാമിലിക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാവുന്ന ഒരു സിനിമയാണ് അതിൻ്റെ അകത്ത് കുറച്ച് എന്താണ് മോറലുണ്ട് അതിൻ്റെ അകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം അതൊരു മാജിക് വേൾഡിലൂടെ ഒരു ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഞാൻ നാൽപ്പത്തേഴ് വർഷം അഭിനയം അഭിനയിച്ചു അതിൽ വളരെയധികം വലിയ കലാകാരന്മാരോടത്ത് അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ പെട്ടെന്ന് പറയുകയാണെങ്കിൽ പ്രേം സാർ മധു സാർ അതുപോലെ അമിതാഭ് ബച്ചൻ ശിവാജി ഗണേഷ് നാഗേശ്വർ റാവു സാർ രാജ്കുമാർ സാർ കൃഷ്ണമാരത്പൂ നെടുപുടി വേണിച്ചിട്ട് അങ്ങനെ നിരവധി മഹാരഥന്മാരും അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് മലയാളത്തിലെ എല്ലാ നടന്മാരും ഉഗ്രൻ നടന്മാരാണ് എല്ലാവരും നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴാണ് മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ എത്രമാത്രം മലയാള സിനിമയെ മലയാള സിനിമയിലെ ടെക്നീഷ്യൻസിനെയും നടീ നടന്മാരെയും ഒക്കെ ബഹുമാനിക്കുന്നു സ്നേഹിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നത് അപ്പോഴാണ് എന്തായാലും ബറോസ് എന്ന സിനിമയിൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ പോവാണ് അദ്ദേഹം ഒരു ഉഗ്രൻ ആക്ടറാണ് അത് ആദ്യം പരിചയപ്പെടുത്തിയതിനു ശേഷം ഞാൻ അദ്ദേഹത്തെ കുറിച്ച് നിങ്ങളോട് പറയാം അദ്ദേഹം എന്നോട് പറഞ്ഞ പേര് അദ്ദേഹത്തിൻ്റെ പേര് കൂടൂ എന്നാണ് എന്തായാലും ഞാൻ നിങ്ങളുടെ ഒക്കെ സമൂഹത്തോടുകൂടി അദ്ദേഹത്തെ പരിചയപ്പെടുമ്പോൾ കൂടുതൽ ആഫ്രിക്കൻ ഇന്നും എന്നും നിലനിൽക്കുന്നു മന്ത്ര പാരമ്പര്യത്തിന്റെ മഹാ നമസ്കാരം ഒറ്റ തലേ നമ്മുടെ സിനിമയിലെ മെയിൻ ഒറ്റലും ഡിസംബർ ഇരുപത്തി അഞ്ചിന് റിലീസാകും അതും ഡിസംബർ ഇരുപത്തി അഞ്ചിന് തന്റെ ലോകം മുഴുവൻ തൊട്ടടുത്ത് കാണാൻ പോകും ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു ആനിമേറ്റഡ് ക്യാരക്ടർ ഒരു റിയൽ ക്യാരക്ടറുമായിട്ട് ഒരു ഫുൾ ഫിലിം ചെയ്യുന്നത് ഇതിൻ്റെ പുറകിൽ ഒരുപാട് അധ്വാനമുണ്ട് നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അദ്ദേഹം ഒരു ആനിമേറ്റഡ് ക്യാരക്ടറായിട്ട് തോന്നില്ല അത്രയും നന്നായിട്ട് അതിനെ പോർട്ടേ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ് ഇതിനാദ്യമായിട്ട് ഇതിനൊരു രൂപം തന്നിരിക്കുന്ന ഒരു ആനിമേറ്ററായ പ്രകാശ് മൂർത്തിയാണ് ഇത് അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല പിന്നെ ഇതിനെ ഈ ഗുഡിവിൻ്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുന്ന ഒരാളാണ് ഒരു ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായ സന്തോഷ് രാമനാണ് അദ്ദേഹത്തിന് ഞാൻ വിളിക്കുന്ന പരിപാടി അദ്ദേഹമാണ് ഗുഡുവിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഗുഡുവിൻ്റെ എങ്ങനെ എനിക്കണം നല്ല കാര്യങ്ങളാണ് പിന്നെ ഇതിനെ സന്തോഷിക്കൂ നമുക്കിതിനെ ഗുഡുവിനെ ക്രിയേറ്റ് ചെയ്തപ്പോലെ ഇതിനെ ആനിമേറ്റ് ചെയ്യണം ആനിമേറ്റ് ചെയ്തിട്ട് ഇതിനെ നമ്മുടെ സിനിമയിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്ത് ലൈബ്രറിയിൽ തന്നൊരു കമ്പനിയാണ് പുറത്തുള്ളൊരു കമ്പനിയുടെ ഫ്രാഞ്ചൈസാണ് അതിൽ ഒരു മലയാളിയായ തൃശ്ശൂര് കാരനായ ജെ ആണ് അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്